നമസ്കാരം. കല അതിപ്പോൾ പാട്ടോ നൃത്തമോ എന്തു തന്നെയായാലും ദൈവത്തിന്റെ അനുഗ്രഹമാണ്. എല്ലാവർക്കും ഈ കഴിവ് ലഭിക്കണമെന്നില്ല. എന്നാൽ ചില കുട്ടികൾ അവരുടെ അസാധ്യമായ കഴിവുകൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും നാം അത്തരം കൊച്ചു പ്രതിഭകളുടെ പ്രകടനങ്ങൾ കാണാറുമുണ്ട്. അതുപോലൊരു കലാകാരിയാണ് ആറു വയസ്സുകാരി അനിക. ഈ കൊച്ചുമിടുക്കി ഭരതനാട്യത്തിൽ ഇതിനകം തന്നെ നിരവധി ദേശീയ അന്തർദേശീയ റെക്കോർഡുകൾ സ്വന്തമാക്കി. നൃത്തത്തോടുള്ള അമിതമായ സ്നേഹവും അർപ്പണബോധവും ഈ കൊച്ചുമിടുക്കിയെ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നു. അനികയുടെ കാലുകൾ നിലത്ത് ഉറയ്ക്കുന്നതിന് മുൻപേ തന്നെ അവളുടെ മനസ്സിൽ താളവും ചലനങ്ങളും നിറഞ്ഞു. ഭരതനാട്യത്തിന്റെ സങ്കീർണമായ ചുവടുകളും ഭാവങ്ങളും അതിമനോഹരമായി അവതരിപ്പിക്കാൻ ഈ കുഞ്ഞു കലാകാരിക്ക് സാധിക്കുന്നു. അടുത്തിടെ നടന്ന ഒരു നൃത്തവേദിയിൽ അനിക അവതരിപ്പിച്ച പ്രകടനം ദേശീയതലത്തിൽ ശ്രദ്ധേയമായി. അതൊരു വലിയ അംഗീകാരമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ലഭിച്ച ഈ നേട്ടങ്ങൾ അനികയുടെ നൃത്തയാത്രയിലെ ചെറിയ ചുവടുവെപ്പുകൾ മാത്രമാണ്. വെറും ആറര വയസ്സിലാണ് ഈ മിടുക്കി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മുപ്പത്തി അഞ്ച് മിനിറ്റ് തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയത്. ഈ മിടുക്കിയെക്കുറിച്ച് പറയുകയാണ് തത്വമയിയുടെ ക്യാമറമാൻ ആർ എസ് അഭിരാമിന്റെ ക്യാമറ കണ്ണുകൾ.
അനികയുടെ ആ, കലാവാസന നമ്മുടെ ആ, ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങിയത് ഏകദേശം ഒരു രണ്ട് വയ- രണ്ട് വയസ്സ് മുതലാണ്. ആ, മോൾക്ക് ഇങ്ങനെ ഒരു കലാവാസന ഉണ്ടെന്നുള്ളൊരു, നൃത്തവുമായി ബന്ധപ്പെട്ട് ഒരു കലാവാസന ഉണ്ടെന്നൊരു തിരിച്ചറിവ് നമുക്ക് തോന്നിയത്. പിന്നെ അതിനെ വൈഫ് dance ടീച്ചറും കൂടെ ആയതുകൊണ്ട് വൈഫാണ് മോളെ പഠിപ്പിക്കുന്നതും എല്ലാം. അപ്പോൾ നാളിതുവരെയുള്ള dance ക്ലാസ്സുകളുടെ ആ ഒരു ശ്രേണി പരിശോധിക്കുമ്പോൾ മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുകയും അപ്പോൾ അതിലൂടെ ത- സ്വന്തമായിട്ട് ചെയ്യാനായിട്ട്, അതുപോലെ സ്വന്തമായിട്ട് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതൊരു വളരെയധികം സന്തോഷം നിറയുന്ന ഒരു ആ, കാര്യമായിരുന്നു. പിന്നെ മോൾക്ക് ഇങ്ങനൊരു അവസരം ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മുപ്പത്താറ് മിനിറ്റും ഒൻപത് സെക്കൻഡും ദൈർഘ്യത്തിൽ ഒരു മുഴുനീള ഒരു ഭരതനാട്യ കച്ചേരി ചെയ്യുവാനായിട്ടൊരു അവസരം അവർ നൽകുകയും അതിൽ ആ, പൂർണ്ണമായിട്ടും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യുകയും ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇനിയും അതുപോലുള്ള നല്ല നല്ല അവസരങ്ങൾ മോൾക്ക് തേടി വരണം. ഇതൊരു തുടക്കം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആ, മോൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആ, ഒരു പാരൻസ് എന്നുള്ള നിലയിൽ ഞങ്ങൾ നേരുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.